വരുവാന്നേ വരുവാന്നേ, നിക്കല്ലേ, വരുവാന്നേ. ആ എന്നുള്ള പരിപാടി. അതെങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ 8 കിലോമീറ്റർ നടക്കണം. അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരമുണ്ടോ? ജോലി ജോലി ജോലി. അല്ലേലും പെണ്ണായി പറഞ്ഞ മണ്ണും ആവോളം ജോലി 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 ജോലി. ഇങ്ങനെ ഇത് എത്ര നേരമായത്? ഇച്ചായോ, ഇത് എത്ര നേരമായത്? എന്താ
എന്തുവാടി നേരം വെളുത്തപ്പം പോലും കിച്ചായോ കിച്ചായോ കിച്ചായോ, സമാധാനം തരത്തില്ല മനുഷ്യനും.
കഴിഞ്ഞില്ല എന്നാ.
അങ്ങനെ കഴിയുമോ? ഒരു ചട്ടിയെ തീർന്നുള്ളൂ, ഇനി ഇരിക്കുന്നു രണ്ട് ചട്ടിയും കൂടി.
ഓ, പറച്ചിൽ കേട്ടാ തോന്നും വാർപ്പിനെങ്ങാണ്ട് സിമന്റ് കുഴക്കുവാന്നല്ല. ചട്ടിക്കകത്ത് ചോറ് വരകി തിന്നുന്നതിന്റെ അഭ്യാസത്തിന്റെ ഇതാ കേൾക്കുന്നത്. എന്റെ കർത്താവേ, പിള്ളേർ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇഷ്ടം പോലെ പ്ലേറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങർക്ക് ചട്ടിയിലേ കേറത്തുള്ളൂ. ഉള്ള പ്ലേറ്റ് എല്ലാം അലമാരിക്കകത്ത് എടുത്ത് വെച്ചേക്കുവാ. ഇച്ചായോ ഒച്ച ഇങ്ങെത്തി ഏമ്പക്കത്തിന്റെ, എന്നിട്ട് ആളിങ്ങി വന്നില്ല. അതെങ്ങനാ സ്വരനാളി വരെ ചോറിട്ട് നിരക്കും. ആ ഒച്ച പോവാനെങ്കിൽ ഇപ്പൊ ഹോളിടുവോ? അതില്ല.
എടി ക്ലാരേ, നീ നല്ല പരിപാടി എന്തായാലും കാണിച്ചത്.
എന്തുവാ?
എടി ജോണിക്കുട്ടി ഗൾഫിന്ന് ഈ കമ്പുമുട്ടായി വാങ്ങിച്ചു കൊടുത്തിട്ട് നീ എന്താടി എനിക്ക് തരാഞ്ഞത്?
കമ്പ് മുട്ടായിയോ?
ആ പാതകത്തിന്റെ കീഴിൽ ഇരിപ്പുണ്ടായിരുന്നു നല്ല കിടുക്കൻ ചോക്ലേറ്റ്, ഞാൻ എടുത്ത് തിന്നു.
അത് ചോക്ലേറ്റ് ഒന്നും അല്ലെന്ന്, ചെറുക്കൻ പേർഷ്യന്ന് കൊടുത്തു വിട്ട മണസോപ്പാ.
പിന്നെ
അതെടുത്ത് തിന്നാ നിങ്ങളാ?
ആയിരുന്നോ?
അല്ല രുചി.
എന്തുവായാലും നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നലത്തെ മീൻകറിയുടെ എരിയൊക്കെ നല്ല പാകമായിട്ടുണ്ട്.
ഇതാരെ കൊണ്ട് പറ്റും? ഇതാ എണ്ണ മെഴുക്കും മീൻചാറിന്റെ അരപ്പും എല്ലാം മുണ്ടാലങ്ങ് തൂത്ത് തോർത്ത് കിടപ്പില്ലായിരുന്ന മനുഷ്യ.
തോർത്ത തൂക്കാൻ പറ്റത്തില്ല, എനിക്ക് മുണ്ടിന്റെ തുമ്പ തൂക്കുന്ന ഇഷ്ടം.
വാശിയാ?
പിന്നെ എന്നിട്ട് ഇതും പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോ കുറച്ച് കഴിയുമ്പോ ഒരു പുകച്ചിലുണ്ട്. ഓ കിടുക്കനാ, സൂപ്പറാ സംഭവം അത്.
ആ വലിയ പുകച്ചില്ല നിങ്ങടെ.
എന്തുവാ നീ കുറെ നേരം കൊണ്ട് നീ ഞാൻ കേൾക്കുന്നുണ്ട് എന്റെ കുറ്റം തന്നെ ഇവിടുന്ന് പറയുന്നത് കേട്ടാ.
ആ ഇല്ല, അങ്ങ് ഇപ്പൊ കണ്ട നേരം നിങ്ങക്ക് തീറ്റി തീറ്റി എന്നുള്ള വിചാരം മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾ
എടി മിണ്ടാടി, 10-90 വയസ്സായി എനിക്ക്. എത്ര നാളെന്നും വെച്ചാ ഞാനിങ്ങനെ.
ഒരു കാര്യം ചെയ്, കുറെ നാള് തിരിച്ചു കറക്ക്.
ആ ശരിയാ,
ഇനി മസാല ദോശ ചുടുവാന്നാ നിങ്ങൾ വായിച്ചത്.
മസാല ദോശ ചുടുവാടി, നീ ഇത്ര കിഴങ്ങേറിയും ഉണ്ടാക്കി ചുരുട്ടി തിന്നടി.
അണ്ണ ഓ ആ ചക്ക എല്ലാം തിന്നുവെന്നാ തോന്നുന്നത്.
ഓ എന്തോ നിപ്പാടി ആ പ്ലാവിന്റെ. 365 ദിവസം ചക്ക. ഓ കണ്ട കൊതിയാവും.
ഓ സ്വന്തം പറമ്പിലെ പ്ലാവ് അങ്ങ് കണ്ണിട്ട് അങ്ങ് മുടിച്ച് അതിന്റെ അടിവേര് വരെ ഇപ്പൊ കരിഞ്ഞാണ്. സമാധാനപ്പെട്ട് നാളെ ഞാൻ വെച്ചുണ്ടാക്കി തരാം. ഞാന് പ്ലാവല്ലെന്ന് ചക്ക.
പ്ലാവോ
കക്ക 10-90 വയസ്സായി.
അന്ന് പറഞ്ഞു.
സന്നിധി പോവാനിരിക്കുവാന്ന് ഓർത്തോണം.
ഈ പ്രായത്തിലൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ വല്ലതും നടക്കൂ?
എന്തുവാ
സണ്ണി ലിയോന്റെ അടുത്ത് പോനെന്ന് പറഞ്ഞു.
സന്നിധിയാണെന്നാ പറഞ്ഞത്? സന്നിധിയിൽ തിരുസന്നിധി പോയി പ്രാപിക്കാനുള്ള സമയമായി, ഇങ്ങനൊന്നും പറയരുത്.
അതുകൊണ്ട്
ആ അതുകൊണ്ട് നിങ്ങൾ ആഹാരം ചിട്ടയാക്കണോണ്ട് അപ്പുറത്തെ വർഗീസ് എന്തുമാത്രം ചിട്ടയായിട്ട് അയാൾ ആഹാരം കഴിക്കുന്നത്, അങ്ങനെ അത് കണ്ടു പഠിക്കണം നിങ്ങൾ.
ഓഹോ, വർഗീസ് കോടീസ് നൈറ്റ് മൂടാ സ്വത്തുണ്ട്, 4 ബെൻസുകാർ, 4 ഫാക്ടറി, കുന്തം കുടച്ചക്രം എല്ലാം ഉണ്ട്. പക്ഷെ തിന്നുന്നതോ മുളപ്പിച്ച പയർ.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം മുളപ്പിച്ച പയറാ?
എടി, കഴിഞ്ഞ ദിവസം ഞാൻ നടക്കാൻ പോയില്ലേ, അവൻ സിറ്റ് ഔട്ടിൽ ഇരുന്ന് തിന്നുന്നാണ്ട് മുളപ്പിച്ച പയറ്.
ആ
സത്യം പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഇവന്റെ വായിൽ പയർ നട്ടു വെച്ചേക്കുമായിരിക്കുമെന്ന്.
ഓ ഓ ഓ ഓ
അങ്ങനെയുള്ളവനാ അവൻ. എനിക്കങ്ങനൊന്നുമില്ല. എനിക്ക് ഞാൻ എല്ല് മുറിയ പണിയെടുത്തവനാടി ഞാൻ. എനിക്കിഷ്ടം പോലെ തിന്നാം, എനിക്ക് ഒരു കുഴപ്പമില്ല എനിക്ക്.
ഇച്ചായ, വൈകുന്നേരം ആകുമ്പോ കണ്ണിലൊരു ഇരുട്ട് കയറല്, ക്ഷീണം എന്ന് പറഞ്ഞ് നിങ്ങൾ പറയത്തില്ല, അതെന്തോ കൊണ്ടാ?
അത് സൂര്യൻ അസ്തമിക്കുന്നുണ്ടാ?
അതുകൊണ്ടല്ല, നിങ്ങൾക്ക് ഏതോ വലിയ ദീനം വരുന്നുണ്ട്, അതുകൊണ്ടാ. ലാബിൽ പോയി ഒന്ന് നോക്ക, ഒരു ലാബുകാർക്ക് ജീവിക്കാനുള്ള വകയെല്ലാം ഇതിനകത്ത് കാണും.
അങ്ങനൊന്നുമില്ല.
ആ
പൊടി, എനിക്ക് ഭയങ്കര പഴയ ശക്തിയുള്ളതുകൊണ്ട് ഇപ്പോഴും ഞാൻ ഒരു 50 കിലോ ഒക്കെ എടുത്ത് പോക്കും ഞാൻ.
കിടക്കപ്പായ എന്ന് ഞാൻ പുതപ്പ് മാറ്റി കൊടുത്താലേ ഇങ്ങേർക്ക് എഴുന്നേക്കാൻ പറ്റത്തുള്ളൂ. ആ അയാളാ പറയുന്നത് 50 കിലോ.
ക്ലാരേ, നീ രാവിലെ മുതൽ തുടങ്ങിയ നീ കേട്ടോടി.
നിങ്ങൾ തിന്നാതിരിക്കുന്ന സമയത്ത് മൊത്തം എന്നെ ചൊറിയാൻ വരത്തില്ലയോ? വായിക്കാത്ത കിടന്ന് ചവയ്ക്കുമ്പോ മാത്രം മനുഷ്യന് സമാധാനമുണ്ട്.
നിന്നെ ഇന്ന്
എന്തുവാ എന്തുവാ എന്നെ തപ്പാ പടി തപ്പുവല്ലയോ?
അല്ലല്ലല്ല, നീ അടിക്കുവാണെങ്കിൽ ഓടാൻ വഴി തപ്പുവാ ഞാൻ.
രാവിലെ മുതൽ ഇത് നിങ്ങളോട് പറഞ്ഞിട്ട് ശരിയാവില്ല. പിള്ളേരെ വിളിക്കട്ടെ, പിള്ളേരോട് ഞാൻ മൊത്തം പറഞ്ഞു കൊടുക്കും. പിന്നെ ഈ ചായ ഇടുക്കിന്ന് സൂസന്നെയൊക്കെ വിളിച്ചായിരുന്നു.
പിന്നെ ഞാൻ ഈ വയസ്സാം കാലത്ത് പോവല്ലോ ഇടുക്കി ട്യൂഷൻ.
ട്യൂഷൻ അല്ലെന്ന് സൂസന്നെ വിളിച്ചായിരുന്നു ഇടുക്കിയില്.
സൂസന്ന, ഏ സൂസന്ന?
കറിയാച്ചന്റെ ഭാര്യ സൂസന്ന. ഓ തെറ്റി, പത്രോസിന്റെ പത്രോസ്.
ആ ഹാ ഹാ ഹാ, മറ്റേ ഇറച്ചിക്കറി വെക്കുമ്പോ നാട്ടുകാരറിയാതിരിക്കാൻ കുന്തിരിക്കം കത്തിക്കുന്നവൻ.
ആ അത് തന്നെ.
ആ ഹാ ഹാ,
അങ്ങനെ ആ പത്രോസിന്റെ ഭാര്യ സൂസന്നെ വിളിച്ചായിരുന്നു. ക്രിസ്മസിന് നമ്മൾ തലേന്നേ കയറി അങ്ങ് ചെല്ലണമെന്ന് പറഞ്ഞു.
നീ എൻ്റെ തലേ കയറിച്ചല്ലോ, ഞാൻ നിന്റെ തലേ കയറിച്ചല്ലോ.
ഓ ഇങ്ങനെ തലേന്ന് അങ്ങോട്ട് കയറി ചെല്ലണമെന്ന്, പിന്നെ ന്യൂ ഇയർ കഴിഞ്ഞാൽ നമ്മളെ വിടത്തുള്ളൂ. അതാ
ആ, അപ്പൊ അത് കഴിഞ്ഞിട്ടേ അതിന്റെ തൊട്ടടുത്തല്ലോ തേക്കടി.
ആ തേക്കടി.
ആ തേക്കടി ഒന്ന് പോണം നമുക്ക്.
അവിടെ എന്തുവാ?
ഇടി അവിടെ ഇല്ലയോ എൻ്റെ കുട്ടിയച്ഛൻ, എൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരൻ കുട്ടിയച്ഛൻ താമസിക്കുന്ന അവിടെ ഇല്ലയോ?
ഓ ഇതുവരെ ഒന്ന് കാണാൻ പറ്റില്ല നിങ്ങള്.
ആ കാണാൻ പറ്റാ പറഞ്ഞ അവനെ പോയി കാണണം. അവനെന്ന് പറഞ്ഞാൽ പണ്ട് ഭയങ്കര അഭിമാനിയാവും.
ആണോ?
പിന്നെ പണ്ടൊക്കെ വിശന്ന് കീറി ഞങ്ങളുടെ വീട്ടിൽ വന്നാലും ഒരു തുള്ളി പച്ചവെള്ളം ചോദിച്ചു വാങ്ങിച്ച് കുടിക്കത്തില്ല. നമ്മൾ കൊടുത്താ കുടിക്കും, അത്രേ ഉള്ളൂ.
എന്തൊരു
പിന്നെ ഒത്തിരി ആളായില്ലേ കണ്ടിട്ട് എനിക്ക് അവൻ്റെ അടുത്തൊന്ന് പോകണമെന്നില്ല.
അല്ല, നിങ്ങൾ ഈ കാടും മേടും ഒക്കെ വെട്ടിത്തളിച്ച അവനെ അറിയാൻ പറ്റുവോ?
പിന്നെ അവനറിയാൻ പറ്റില്ല. ഈ വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി പാർത്താ ഞങ്ങളിവിടെ. എൻ്റെ അപ്പം വരുമ്പോൾ ഇവിടെ ഒന്നുമില്ല, ഇവിടെ മൊത്തം കാടാ. അങ്ങനെ കാട്ടുമൃഗങ്ങളോട് മല്ലടിച്ചും കാട്ടുവള്ളി തൂങ്ങിയ എൻ്റെ അപ്പച്ചൻ ഇതൊക്കെ ഉണ്ടാക്കിയത്.
യോ ടാർസന്റെ മോനാന്നോ നിങ്ങള്?
ആർസന്റെ മോനോ?
അല്ല കാട്ടുവള്ളിന്നോ?
നിന്റെ അപ്പനടി വള്ളിയെ തൂങ്ങി നടന്നവൻ.
എനിക്ക് എന്റെ അച്ഛന് വള്ളിയുടെ കാര്യമൊന്നുമില്ലായിരുന്നു കേട്ടോ.
പിന്നെ
ആ എന്റെ അച്ഛൻ ഒന്നാം തരം പ്രൈവറ്റ് ബസ്സിലെ കിളിയായിരുന്നു.
അതാ പറഞ്ഞ ആ പ്രൈവറ്റ് ബസ്സിലെ വള്ളിയെ തൂങ്ങി നടന്നവനാടി നിന്റെ അപ്പൻ കേട്ടോ.
ആ ഞാൻ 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 മിണ്ടായിരിക്കാമോ?
മിണ്ടായിരിക്കുന്നില്ല. വന്ന് ഉണ്ടാക്കി തടി വല്ലതും കപ്പ വല്ലതും ഇന്നലെ കിളച്ചിട്ടേക്കുന്ന കപ്പ വല്ലതും പുഴുങ്ങി തടി ഉണ്ടാക്കി.
ഓ എലി വരെ നിങ്ങളെ പ്രാഗിക്കുക. എപ്പ കണ്ട നേരം ഉറക്കത്തിൽ നിങ്ങൾക്ക് ചവയ്ക്കണമെന്ന്. നടക്കങ്ങോട്ട്.
ആ
ഗ്രഹണി പിടിച്ചോന്മാര് ബബിൾക്കം തിന്നിട്ട് തൊപ്പും കൂടെ തുപ്പിയിട്ടേക്കാതെ ചവിട്ടി കാലുകൊട്ടി. എന്റെ ദൈവമേ, എനിക്ക് വിശന്നിട്ട് തീരെ വയ്യ. ഞാനങ്ങേ ഇടുക്കിന്ന് വരുവാ, കുമളിന്ന്. ഞാൻ ആ കുട്ടിച്ചൻ ഭയങ്കര അഭിമാനിയാ. ഞാനിവിടെ വരെ വന്നു കിടന്നപ്പോ എൻ്റെ പേഴ്സ് കാണാതെ പോയി. ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ അഭിമാനിയായിട്ട് ചോദിച്ച് കാണിച്ച് കഴിക്കത്തുമില്ല. അന്നേരം അറിഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ്റെ വീടുണ്ട്, ഇവിടെ വന്നാൽ ഇവൻ വയറ് നിറച്ചെനിക്ക് എന്തെങ്കിലും തരും. ഇതാണ് എൻ്റെ പ്രൊഫൈല്.
യോ, ആരായിരുന്നേ?
ഞാനും തേക്കടിന്ന് വരുവാ.
കാട്ടുപോത്ത് ഓടിച്ചോട്ടാന്നോ?
അല്ല, കാട്ടുപോത്ത് ഓടിച്ചു വന്നല്ല.
പിന്നെ
അല്ലേ, തേക്കടി എന്റെ കൂട്ടുകാരാണല്ലോ.
പേരെന്തുവാ?
എന്റെ പേര് കുട്ടിച്ചൻ.
അയ്യോ അയ്യോ, കുട്ടിച്ചായനാ.
എടി, നിന്റെ കെട്ടിയവൻ എന്തിയെ? സ്ലീവ്ലെസ്.
അത് സ്ലീവ്ലെസ് അല്ല, 3/4.
പിന്നെ അവന്റെ പേരെന്തായിരുന്നു?
സ്ലീവാച്ചന.
അവനെ ഞങ്ങൾ വാവാച്ചനാ വിളിക്കുന്നത്.
ഞാനും വാവച്ചനാ വിളിക്കുന്നത്.
അവനെന്തിയ? എന്തിയ ആളെന്തിയേ?
ആളെ ചോറുണ്ട് കഴിഞ്ഞൊന്ന് മയങ്ങി.
ആ അന്ന് ചോറിന്റെ കൂടെ കറി എന്തായിരുന്നു? മയക്കുമരുന്നായിരുന്നു?
അതല്ലെന്ന്, ശീലവാദ.
പിന്നെ
ചോറുണ്ട് കഴിഞ്ഞ പുള്ളി ഒന്ന് മയങ്ങും, അത് ശീലവാദ.
അവനെ ഒന്ന് വിളിച്ചേ.
ഇച്ചായോ, ഇച്ചായോ ഇങ്ങോട്ട് വന്നേ.
ആ ഇവിടെ തുടങ്ങിയല്ല വീണ്ടും വീണ്ടും കിച്ചായ കിച്ചണ മനുഷ്യനെ മനസ്സമാനായിട്ട് തിന്നാനും സമ്മതിക്കത്തില്ല.
ഓ, നിങ്ങളുടെ കൂട്ടുകാരൻ കുട്ടിച്ചാത്തൻ വന്നിരിക്കുന്നെന്ന്.
കുട്ടിച്ചാത്തനോ?
ഈ കുട്ടിച്ചാത്തൻ വന്നിരിക്കുന്നെന്ന്.
ഓ, എന്തോ കഷ്ടമെന്ന് പറഞ്ഞാട്ടോ മനുഷ്യനെ ഒരു മാതിരി സമ്മതിക്കത്തുമില്ല. ഇവിടെ എന്ത് പണി?
ആരാന്നൊന്ന് നോക്കിക്കേ.